കേരളത്തിലെ ബിജെപിയുടെ മികച്ച നേതാക്കളിൽ ഒരാൾ എന്ന് പറയുന്നത് ഒരേ ഒരു വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രനാണ്. കേരളത്തിൽ ബിജെപിയുടെ പ്രവർത്തനം തകർന്നുകൊണ്ടിരിക്കുമ്പോഴും ആകെയുള്ള അവരുടെ ആശ്വാസം ശോഭാ സുരേന്ദ്രനാണ്. എന്നാൽ അവരും ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വളരെ വൈകാതെ തന്നെ കെസി വേണുഗോപാലിനെ കണ്ട് ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിന്റെ കുടുംബത്തിലേക്ക് നടന്നു കയറുമെന്ന് ഉറപ്പാക്കുന്ന ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ ഇടപെടലാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നതും. കൃത്യമായി ആളുകളോട് വിരോധം വച്ച് സൂക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ബിജെപി. ആ വിരോധത്തിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിലേക്ക് ഒരു അംഗത്വമെടുക്കാൻ കഴിഞ്ഞത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായാണ് സന്ദീപ് വാര്യർ കണക്കാക്കുന്നത്. സ്വന്തം പാർട്ടിയിലെ ആശയങ്ങളെ അനുകൂലിക്കാൻ സാധിക്കാതെ അത് ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത് ഇന്ന് ഒരു പതിവ് കാഴ്ചയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്വേഷം വിട്ടൊഴിയാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ നല്ല കഴിവുള്ള നേതാവാണ്. താഴെത്തട്ടിൽ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവ്. നിരവധിയായിട്ടുള്ള ആദിവാസി സമൂഹങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയുമൊക്കെ വലിയ രീതിയിൽ കാണുകയും അവർക്കിടയിൽ പ്രവർത്തിക്കുകയും പല സമര പോരാട്ടങ്ങളിലും മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള വ്യക്തിയുമാണ് ശോഭാ സുരേന്ദ്രൻ. ജാതിമത രാഷ്ട്രീയത്തിനതീതമായി വോട്ട് പിടിക്കാനുള്ള കഴിവും പ്രാപ്തിയും അവർക്കുണ്ട്. കോൺഗ്രസിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുകയാണെങ്കിൽ അത് മുതൽക്കൂട്ടായിരിക്കും. കെ സുരേന്ദ്രൻ നയിക്കുന്ന ഈ സംഘം പൊളിഞ്ഞടങ്ങുമെന്ന് ഉറപ്പാണെന്നും സന്ദീപ് വാര്യർ പറയുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയെ തുടർന്ന് പൊട്ടിത്തെറി ഉയർന്നുവെങ്കിലും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ കേന്ദ്ര നേതൃത്വം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, സുരേന്ദ്രനോട് പലർക്കും കടുത്ത വിമർശനമാണ് പാർട്ടിക്കുള്ളിൽ ഉള്ളത്. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക്. തന്നേക്കാൾ വലുതായി മറ്റുള്ളവർ ഉയരുമോ എന്ന ഭയത്തിൽ പലരുടെയും വളർച്ച മുരടിപ്പിച്ച വ്യക്തി കൂടിയാണ് സുരേന്ദ്രൻ എന്ന ആക്ഷേപവും പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം വെള്ളപൂശി പിടിച്ചു നിർത്തുമ്പോൾ ശോഭ അടക്കമുള്ളവർ പാർട്ടി വിട്ടുപോകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കെസി വേണുഗോപാലിനെതിരെ മത്സരിച്ചപ്പോൾ എ എം ആരിഫ് പല ബൂത്തുകളിലും മൂന്നാമതാണ് പോയത്. 300-ഓളം ബൂത്തുകളിൽ ശോഭാ സുരേന്ദ്രനും കെസി വേണുഗോപാലും തമ്മിലായിരുന്നു മത്സരം. അതായത് വോട്ടെടുപ്പിന്റെ മൂന്നിലൊരു ഭാഗം ശോഭാ സുരേന്ദ്രനും കെസി വേണുഗോപാലും തമ്മിലായിരുന്നു മത്സരം. ആലപ്പുഴയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഘട്ടത്തിൽ ബിജെപി ലീഡ് ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അതൊരിക്കലും ബിജെപിയുടെ കഴിവുകൊണ്ടല്ല, പകരം ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവം കൊണ്ടുതന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇത് ഏറെ ഗുണകരമാവുകയും ചെയ്തു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാലും വലിയ മിന്നുന്ന പ്രകടനം തന്നെയായിരിക്കും കാഴ്ചവെക്കുക എന്നത് ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.